ഹലോ, അപ്പോൾ നമുക്ക് ഇന്നൊരു അടിപൊളി ഡിസൈൻ വരച്ചാലോ. നമ്മുടെ കയ്യിൻ്റെ ഏറ്റവും താഴെ ഭാഗത്തായിട്ട് അതിൻ്റെ ഒരു നടുവിലായി നിൽക്കുന്ന രീതിയിൽ ഈ ഒരു ഫ്ലവർ വരച്ചു കൊടുക്കാം കേട്ടോ.
ആദ്യം തന്നെ ഹംസ് വെച്ചിട്ടൊരു ഫ്ലവർ വരച്ചിട്ടുണ്ട്. സംഭവം ഞാനത് വരയ്ക്കുമ്പോൾ ഷൂട്ട് ചെയ്യാൻ വേണ്ടി മറന്നതാണ് കേട്ടോ. പിന്നെ നോക്കുമ്പോൾ ക്യാമറ ഓഫായിരുന്നു. അതാണ് അത് വരക്കുന്ന ആ വീഡിയോ ഫസ്റ്റിൽ തന്നെ ഇല്ലാത്തത്. അപ്പോൾ ഇതൊക്കെ ഒരുവിധം എല്ലാവർക്കും ഈ ഒരു ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവർ എങ്ങനെ വരക്കാമെന്ന് മനസ്സിലായിട്ടുണ്ടാവും അല്ലേ. അപ്പോൾ അതിന് മേലായിട്ട് ഇതുപോലുള്ള പെറ്റൽസ് വരച്ചു കൊടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ ഉള്ളിലും ആ ഒരു പെറ്റൽ ചെറുതാക്കി വരച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
അതിനുശേഷം ഈ ഒരു ഫ്ലവറിൻ്റെ ഇതാ ഒരു ഈ ഒരു സെൻറ്റർ ഭാഗം നോക്കിയിട്ട് തന്നെ ഒരു നാല് ലൈൻസ് വരച്ചു കൊടുക്കുക കേട്ടോ. രണ്ട് സൈഡിലായിട്ട് വരച്ചു കൊടുക്കണം. അപ്പോൾ ഈ ലൈൻസ് വരക്കുമ്പോൾ നമ്മൾ ആ ഫ്ലവറിൻ്റെ ഏറ്റവും സെൻറ്റർ ഭാഗം നോക്കിയിട്ട് വരക്കാനായിട്ട് നോക്കണം. എന്നിട്ട് അതിൻ്റെ ഏറ്റവും സെൻറ്റർ ഭാഗത്തുള്ള ലൈന് ഫില്ല് ചെയ്ത് കൊടുക്കുക. അപ്പോൾ രണ്ട് സൈഡിലും വരച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഈ ഒരു ഫ്ലവർ വരക്കാൻ പഠിച്ചാൽ തന്നെ ഈ ഡിസൈൻ കംപ്ലീറ്റ് ആക്കാനായിട്ട് പറ്റും കേട്ടോ. ഇതൊരു സിമ്പിൾ ഡിസൈനാണ്. ഈ വരച്ച ഈ ഫ്ലവർ തന്നെയാണ് ഈ ഡിസൈൻ മൊത്തം വരുന്നത്.
അതിനുശേഷം അതിൻ്റെ മേലേം താഴെയും ഇതുപോലുള്ള ഹംസ് വരച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. രണ്ട് സൈഡിലായിട്ട് ഹംസ് വരച്ചു കൊടുക്കണം. അപ്പോൾ ഇപ്പോൾ വരക്കുന്ന ഒരു എലമെൻറ്റിനാണ് ഹംസ് എന്ന് പറയുക. പുതിയ വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ അവർക്ക് മനസ്സിലായിക്കോട്ടെ എന്ന് വെച്ച് പറഞ്ഞതാണ്. അപ്പോൾ ഈ ഒരു സംഭവത്തിനാണ് ഹംസ് എന്ന് പറയുക. പിന്നെ ഇതൊക്കെ ഞാൻ നിങ്ങൾ ഈ ഹംസ് എങ്ങനെ പെർഫെക്റ്റ് ആയിട്ട് വരക്കാന്നൊക്കെ കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ മുന്നേ ഷൂട്ട് ചെയ്ത് വെച്ച വീഡിയോ ആണ്, അതാണ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാത്തത്. എന്നിട്ട് ആ ഫ്ലവറിൻ്റെ സെൻറ്റർ ഭാഗം നോക്കിയിട്ട് ഇതുപോലെ ഇതുപോലെയുള്ള ലീവ്സ് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ശ്രദ്ധിച്ച് നോക്കിയാലൊരു കാര്യം മനസ്സിലാവുണ്ടാവും, താഴെന്ന് വലിപ്പം കൂടിയിട്ട് മേലേക്ക് വരുന്തോറും അതിൻ്റെ ആ സൈസിൽ വ്യത്യാസം വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ലീവ്സിൻ്റെ ഭംഗി എന്ന് പറഞ്ഞാൽ അതാണ് കേട്ടോ. താഴെന്ന് നോക്കിയാൽ അറിയാൻ പറ്റുന്നുണ്ടാവും. താഴെ കുറച്ച് സൈസ് കൂട്ടിയിട്ട്, അതായത് വലിപ്പം കൂട്ടിയിട്ട് വരച്ചു കൊടുക്കുക. പിന്നെ മേലേക്ക് വരുന്തോറും അതിൻ്റെ ആ ലീവ്സിൻ്റെ സൈസ് കുറഞ്ഞ് കുറഞ്ഞ് വരുന്നുണ്ട്. അങ്ങനെയാണ് ഇങ്ങനത്തെ ലീവ്സ് പെർഫെക്റ്റ് ആയിട്ട് വരക്കുക കേട്ടോ. എല്ലാതും ഒരേ സൈസാക്കി വരക്കുന്നതുമുണ്ട്. ഇങ്ങനെ വരക്കുന്ന ടൈമിൽ ഇത് പരന്നു പോവുകയാണെന്നുണ്ടെങ്കിൽ ആ ട്യൂബ് വെച്ചിട്ട് തന്നെ അതങ്ങോട്ട് സെറ്റ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ടാവും, ഞാൻ ഇടയ്ക്കിടയ്ക്ക് ട്യൂബ് വെച്ചിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ചെയ്ത് കൊടുത്താൽ തന്നെ അവിടെ കാണാനൊരു വൃത്തി ഉണ്ടാവും. അതല്ല നമ്മൾ കൈ വെച്ചിട്ട് തന്നെ അങ്ങോട്ട് തുടച്ച് കളഞ്ഞാൽ അതാകെ പരന്നു പോവും. പിന്നെ അതിൻ്റെ ആ ഒരു സൈഡ് ഭാഗത്തായിട്ട്, അതായത് നമ്മുടെ ഏറ്റവും ചെറിയ ഫിംഗറിൻ്റെ കുറച്ച് താഴെ ഭാഗത്തായിട്ട് അതേ സെയിം ഫ്ലവർ തന്നെ വരച്ച് കൊടുക്കുക കേട്ടോ. അതിനായിട്ട് ആദ്യം സ്പൈറൽ വരക്കുക, പിന്നെ ഹംസ് വരക്കുക, എന്നിട്ട് അതുമ്മ പെറ്റൽസ് വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോഴും പകുതി വെച്ചിട്ട് സ്റ്റോറേജ് ഫുള്ളായിട്ടാണ് തോന്നണു, അത് കട്ടായി പോയി. പക്ഷെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് തന്നെ അത് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. കുഴപ്പമില്ലല്ലോ, ഈ ഒരു ഫ്ലവർ ഞാൻ താഴെ വരച്ച് കാണിച്ചു തന്നിട്ടുണ്ട്, അതുകൊണ്ട് പിന്നെ സീനില്ല.
അപ്പോൾ ഞാൻ എല്ലാവരോടും പറയും കൈ വെച്ചിട്ട് തുടച്ച് കളയരുത് എന്നൊക്കെ പറയും. പക്ഷെ ഞാൻ ചില ടൈമിൽ അങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. അത് ഡിസൈന് പരക്കൂല എന്നുള്ള ഉറപ്പോട് കൂടിയിട്ടാണ് ഞാൻ എപ്പോഴും അങ്ങനെ കൈ വെച്ചിട്ട് തുടച്ച് കളയാറ്. അധികം ഞാൻ ടിഷ്യൂ പേപ്പർ വെച്ചിട്ടാണ് സെറ്റ് ചെയ്യൽ. ഈ ഒരു ഫ്ലവർ വരച്ചിട്ട് അതിൻ്റെ താഴെ മേലെ അതേ ആ സെയിം ലീവ്സ് തന്നെ വരച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ഒരു മൂന്ന് സൈഡിൽ നിൽക്കുന്ന രീതിക്കാണ് ഇങ്ങനത്തെ ഫ്ലവറും ഈ ലീവ്സും വരച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി ഞാൻ നെക്സ്റ്റ് ഫ്ലവറും ഈ ഒരു ലീവ്സും വരക്കുന്ന ടൈമിൽ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും ഈ ഒരു രീതിക്ക് നിൽക്കുന്ന രീതി സോറി ഈ ഒരു രീതിയിൽ നിൽക്കണ പോലെ വരച്ച് കൊടുക്കണം കേട്ടോ. നമ്മൾ ആദ്യം വരച്ച ഫ്ലവർ സെൻറ്റർ ഭാഗത്തായിട്ട് വരണം കേട്ടോ. അപ്പോൾ അതിനെ സെൻറ്റർ ഭാഗത്ത് നിർത്തിയിട്ട് അതിൻ്റെ കുറച്ച് മേലെ രണ്ട് സൈഡിലേക്കായിട്ട് നിൽക്കുന്ന രീതിക്ക് ഈ രണ്ട് ഫ്ലവേഴ്സും വരച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ രണ്ട് എലമെൻറ്റ് വരക്കാൻ അറിയുന്നുണ്ടെങ്കിൽ ഈ ഒരു ഡിസൈന് നിങ്ങൾക്ക് പെർഫെക്റ്റ് ആയിട്ട് വരക്കാനായിട്ട് പറ്റും. ഈ ഒരു ഡിസൈന് ഇഷ്ടപ്പെട്ടിട്ട് വരക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഹാക്ക് പറഞ്ഞുതരാം, സിമ്പിളായിട്ട് വരക്കാനുള്ളൊരു ട്രിക്ക് പറഞ്ഞുതരാം. എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ഫ്ലവറും ആ ഒരു ലീവ്സും വീഡിയോ കണ്ടിട്ട് ഡയറക്റ്റ് കയ്യിൽ പോയി വരക്കരുത്. ആദ്യം ഒരു എന്തെങ്കിലും വേസ്റ്റ് പേപ്പറിലോ അല്ലെങ്കിൽ വരച്ചിട്ട് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും ഒന്നിൽ വരച്ച് നോക്കുക. ആദ്യം ഈ ഒരു ലീവ്സ് ഒരു അഞ്ച് വട്ടം വരച്ച് കൊടു വരച്ച് നോക്കുക. അതേപോലെ തന്നെ ഈ ഒരു ഫ്ലവറും അഞ്ച് വട്ടം വരച്ച് നോക്കുക. അപ്പോൾ നമ്മൾ ആദ്യം വരക്കുന്നതിൻ്റെക്കാട്ടിലും പെർഫെക്റ്റായിട്ട് ഓരോ തവണ വരക്കും തോറും അതിൻ്റെ പെർഫെക്ഷൻ കൂടിക്കൂടി വരും. എന്നിട്ട് അതിന് ശേഷം കയ്യിൽ വരച്ച് കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയായിട്ട് ഡിസൈന് വരക്കാനായിട്ട് പറ്റും. അപ്പം ഇങ്ങനെ മൂന്ന് സൈഡിലേക്കായിട്ടും ഡിസൈൻ വരച്ചിട്ടുണ്ട്. ഇനി ഫിംഗേഴ്സിൽ എങ്ങനെ ഡിസൈൻ കൊടുക്കണമെന്ന് നോക്കാം. അപ്പോൾ ആദ്യം ഈ ചെറിയ ഫിംഗറിലാണ് കേട്ടോ ഡിസൈൻ വരക്കുന്നത്. ആദ്യം ഈ സ്പൈറൽ വെച്ചിട്ട് ഹംസ് വരച്ചിട്ടുള്ള ഫ്ലവർ വരയ്ക്കുക. അതിനുശേഷം അതിൻ്റെ താഴേക്ക് നമ്മൾ ആ ഫ്ലവറിൻ്റെ മേലെ കൊടുത്തിട്ടുള്ള ലീവ്സ് തന്നെ ഇവിടെയും വരച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതിന് മാച്ചിങ് ആയിട്ടുള്ള സെയിം ഡിസൈൻ തന്നെയാണ് ഇവിടെയും കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഫിംഗേഴ്സിലെ ഡിസൈനോ അല്ലെങ്കിൽ താഴെയുള്ള ഡിസൈനോ ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം വരുത്താം കേട്ടോ. ഇതേ സെയിം ഡിസൈൻ തന്നെ വരക്കണം എന്നൊന്നുമില്ല. പിന്നെ അതിൻ്റെ ഇപ്പുറത്ത് ഫിംഗറിൽ ഏറ്റവും സെൻറ്റർ ഭാഗത്തായിട്ടാണ് കേട്ടോ ഇങ്ങനത്തെ ഫ്ലവർ വരച്ച് കൊടുക്കുന്നത്. എന്നിട്ട് അതിൻ്റെ താഴെ മേലെയും ഈ ഒരു സെയിം ലീവ്സ് തന്നെ വരച്ച് കൊടുക്കുക ചെയ്യുന്നത്. സെയിം ഡിസൈൻ വരക്കണേക്കാൾ ഭംഗി ഇങ്ങനെ വരച്ചാലാണെന്ന് എനിക്ക് തോന്നി. അതാണ് ഞാൻ ഇങ്ങനത്തെ ഡിസൈന് കൊടുത്തത്. ഒരേ ഡിസൈൻ കൊടുക്കാണ്ട് ഓരോ ഫിംഗറിലും ഡിസൈന് മാറ്റം വരുത്തിയിട്ട് കൊടുത്തത്. ഡിസൈനിൽ മാറ്റമൊന്നുമില്ല, അതിൻ്റെ ആ ഒരു നിൽക്കുന്ന രീതിക്ക് മാറ്റം കൊടുത്തത്. മറ്റേ ആ ഫിംഗറിൽ മേലെന്ന് താഴേക്ക് ഇതിന്ന് ഏറ്റവും സെൻറ്റർ ഭാഗത്തുനിന്ന് പിന്നെ ഇതിൽ ഈ ഒരു വെറും ലീവ്സ് അല്ലല്ല ഈ ലീവ്സ് തന്നെ താഴേക്കും മേലേക്കായിട്ടും വരച്ചു കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
എന്തെങ്കിലും ഒരു വെറൈറ്റി വേണ്ടേ, ഒരേ ഡിസൈൻ തന്നെ വരച്ചാൽ ഒരു ഭംഗി ഉണ്ടാവില്ല എന്ന് വെച്ച് വരച്ചതാണ് ഈ ഒരു ഡിസൈന്. നമ്മൾ നാലാമത്തെ ഫിംഗറിൽ ഏറ്റവും മേലായിട്ടാണ് കേട്ടോ ഇങ്ങനത്തെ ഫ്ലവർ വരച്ച് കൊടുക്കുന്നത്, നമ്മുടെ ആ നഖത്തിൻ്റെയൊക്കെ തൊട്ട് താഴെയായിട്ട്. എന്നിട്ട് പിന്നെ ഈ ഒരു ലീവ്സ് അവിടെയും വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ മെഹന്തി ബേസ്ഡ് വീഡിയോസ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ആക്കുക, സപ്പോർട്ടാക്കുക. അപ്പോൾ ഫൈനൽ ലുക്ക് കണ്ടോക്ക്.